Tashkent Medical Academy എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഇനിയില്ല. അതുകൊണ്ട് അഡ്മിഷൻ എടുത്ത കുട്ടികളൊക്കെ കുടുങ്ങി, ഇൻ്റർവ്യൂസൊന്നും നടക്കാൻ പോണില്ല. ഈ വർഷം താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അഡ്മിഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ പോണത്. പക്ഷേ കൺസൾട്ടൻസികൾ കൊടുക്കുന്ന ഫ്ലൈറ്റിൻ്റെ ഫ്രീ ടിക്കറ്റ് ആലോചിച്ചും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാർക്കറ്റിംഗ് കണ്ടും മാത്രം അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ച ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇൻഫർമേഷൻസ് മാത്രമാണ് പറയാൻ പോണത്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കേട്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാത്തൊരു വെറുതെ സമയം വേസ്റ്റ് ആക്കാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ Tashkent Medical Academy സ്ഥിതി ചെയ്യുന്നത് താഷ്കന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലാണ്. ഏകദേശം ഉസ്ബെക്കിസ്ഥാൻ്റെ ടോട്ടൽ പോപ്പുലേഷൻ വരുന്നത് 37 മില്യൺ ആണെങ്കിൽ അതിൽ 30 ലക്ഷം ആൾക്കാരും താഷ്കന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ Tashkent Medical Academy നിൽക്കുന്ന സ്ഥലമാണ് ഉസ്ബെക്കിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത്. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു സിറ്റിൻ്റെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ, അതും അവിടുത്തെ പ്രീമിയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും? ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവും, ഒരുപാട് എക്സ്പോഷറുകളുണ്ടാവും. അവിടുത്തെ പുതിയ പുതിയ സിസ്റ്റംസും കാര്യങ്ങളും മെഡിക്കൽ സിസ്റ്റംസൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതും Tashkent Medical Academy പോലത്തെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കും. ഇത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് കുട്ടികളെ അവരെടുക്കാറുമില്ല. ഇൻ്റർവ്യൂസ് ചെയ്ത് ഏകദേശം 300-400 കുട്ടികൾ മാത്രമാണ് ഒരു വർഷം അവരതും ഫിൽട്ടർ ചെയ്തിട്ട് മാത്രമാണ് അവിടെ അഡ്മിഷന് കുട്ടികളെടുക്കാറുള്ളത്. ഇങ്ങനത്തെ ഒരു പ്രൈം യൂണിവേഴ്സിറ്റിയാണ് Tashkent Medical Academy എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റീൻ്റെ പേര് മാറി ഇപ്പോൾ Tashkent State Medical University ആകുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണെന്നുള്ള രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് താഷ്കന്ദ് മെഡിക്കൽ അക്കാദമീൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. 1919 തുർക്കിസ്ഥാൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിലാണ് Tashkent Medical Academy സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം 1935 ഈ യൂണിവേഴ്സിറ്റീൻ്റെ പേര് താഷ്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റി. ശേഷം വീണ്ടും പേരുമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അതിനുശേഷം അവിടെ അഡ്മിഷൻ കുറച്ച് അധികം, അതായത് ഒരു യൂണിവേഴ്സിറ്റി മാത്രമാണ് ഉള്ളത്. ആ സമയത്ത് കുറേ ആളുകൾ അഡ്മിഷൻ എടുക്കാൻ വന്ന സമയത്ത് അവിടുത്തെ പ്രസിഡന്റ് എന്ത് ചെയ്തു? വീണ്ടും യൂണിവേഴ്സിറ്റികൾ രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. 1990 ഫസ്റ്റ് താഷ്കന്ദ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും സെക്കൻഡ് താഷ്കന്ദ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട് എന്ത് ചെയ്തു? അവിടെ സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ടോ വീണ്ടും കുട്ടികൾ രണ്ട് യൂണിവേഴ്സിറ്റികളിലായിട്ട് അഡ്മിഷൻസ് എടുത്തു. പിന്നീട് 2005 ഇപ്പോൾ കാണുന്ന നമ്മുടെ Tashkent Medical Academy എന്നുള്ള പേരിലേക്ക് തന്നെ അവർ വീണ്ടും മെർജ് ചെയ്തു. കാരണം കുറച്ചുകൂടി വലിയ ഇൻഫ്രാസ്ട്രക്ചർ ആക്കിയിട്ട് അവർ വീണ്ടും മെർജ് ചെയ്തു. പക്ഷേ ഈ താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ നിന്ന് പോയിട്ടുള്ള ഡെൻ്റൽ വിഭാഗം ഉണ്ടായിരുന്നു, അതായത് BDS. ആ BDS അവർ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താഷ്കന്ദ് ഡെൻ്റൽ അക്കാദമി എന്ന് പറഞ്ഞിട്ട് വേറെ സെപ്പറേറ്റ് ചെയ്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 1970കളിൽ ഉസ്ബെക്കിസ്ഥാനിൽ ബേബീസിൻ്റെ പോപ്പുലേഷൻ കൂടുതലായി വന്ന സമയത്ത് താഷ്കന്ദ് പീഡിയാട്രിക് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് 1970 സ്റ്റാർട്ട് ചെയ്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതും താഷ്കന്ദിൽ നിന്ന് ഈ പീഡിയാട്രിക് കേസുകൾ, താഷ്കന്തിൽ നിന്ന് പീഡിയാട്രിക് കേസുകളിൽ കുറച്ചുകൂടി കൂടുതൽ ഫോക്കസ് ചെയ്യാനും റിസർച്ച് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു Tashkent paediatric medical institute start ചെയ്തത്. അങ്ങനെയുള്ള ഈ മൂന്ന് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ കറന്റ്ലി Tashkent Medical Academy, അതുപോലെ തന്നെ Tashkent dental institute, Tashkent paediatric medical institute, ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും വീണ്ടും ഇപ്പോഴത്തെ നമ്മുടെ അവിടുത്തെ പ്രസിഡന്റ് എന്ത് ചെയ്യാണ്, മെർജ് ചെയ്യുകയാണ്. ഈ മെർജ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ മൂന്ന് യൂണിവേഴ്സിറ്റികളുടെ ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടിയോജിപ്പിച്ച് മൂന്ന് യൂണിവേഴ്സിറ്റികളുടെയും ഫാക്കൾട്ടീസിനെ ഒരുമിപ്പിച്ച് വലിയൊരു ചേഞ്ച് അവിടെ ഇമ്പ്രൂവ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ മെർജ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ, കുറച്ച് മുമ്പ് ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ചില ചില കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കംപ്ലൈൻറ്റുകളൊക്കെ നമ്മൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും കൂടി ബിൽഡ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് അവർ ഈ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒന്നിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇനി താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല എന്നും Tashkent Medical Academy close ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കുട്ടികളും അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് സമയത്ത് താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിലേക്ക്. ആ സമയത്ത് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഇല്ല, നിങ്ങൾക്ക് ഫെബ്രുവരി ബാച്ചിൽ അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞ സമയത്ത് അത് വെയിറ്റ് ചെയ്യാണ്ട് കുറച്ച് സ്റ്റുഡൻസ് ഇൻ്റർവ്യൂ ഇല്ലാണ്ടും പറഞ്ഞിട്ട് അഡ്മിഷൻ കൊടുക്കണ കുറച്ച് ഏജൻസ് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഇല്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടും, വിസൻ്റെ ആവശ്യമില്ല, സ്റ്റുഡൻറ്റ് വിസൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്മിഷൻ എടുത്ത് കുട്ടികളെ കൊണ്ടുപോയ ടീമുണ്ടായിരുന്നു. ഈ ആളുകളുടെ കൂടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയി, നമ്മളെ കൂട്ടത്തിൽ നിന്ന് തന്നെ കുട്ടികൾ പോയി. എന്നിട്ടോ അവരുടെ ത്രൂ അഡ്മിഷൻ അവർ ഫേക്ക് അഡ്മിഷൻ ലെറ്റർ കൊടുത്തു. അതിനുശേഷം അവർ താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിലേക്ക് ഫീസ് എന്ന് പറഞ്ഞിട്ട് പല പ്രൈവറ്റ് അക്കൗണ്ടുകളേക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീൻ്റെ അക്കൗണ്ടിൽ തന്നെ ഫീസ് അടപ്പിച്ച ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റുഡൻറ്റ് വിസ ഇല്ല, അഡ്മിഷൻ ലെറ്റർ ഒറിജിനലും അല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ ടൂറിസ്റ്റ് വിസയിൽ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് സ്വന്തം പൈസ കൊടുത്തിട്ട് 6 മാസം അവിടെ പ്രൈവറ്റ് ഹോസ്റ്റലിൽ താമസിച്ച് ഫെബ്രുവരി ബാച്ചിൽ കയറിയ കുറച്ച് കുട്ടികളും കുറച്ച് കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇവർക്ക് ഈ വർഷം താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അഡ്മിഷൻ ചെയ്യാൻ വലിയ സ്കോപ്പൊന്നും ഉണ്ടാവില്ല. ഇത് മനസ്സിലാക്കിയുകൊണ്ട് ഇപ്പോൾ അവരുടെ കയ്യിൽ അവർക്ക് പോസിബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീനെ പ്രൊമോട്ട് ചെയ്യണതിൻ്റെ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഒരു ഡ്രാമ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് കൊടുക്കുന്ന ഓഫർ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ Tashkent Medical Academy ഓപ്പൺ ആകുമ്പോൾ പോയിട്ട് ഇൻ്റർവ്യൂവിന് കയറിക്കോ, ഇപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി, എന്നിട്ട് നിങ്ങൾക്ക് അവിടെ തുടങ്ങുന്ന സമയത്ത് മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഓഫേഴ്സ് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ പല ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ടാവും. ഇതൊക്കെ പോട്ടെ, കുറേ യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് കുറേ ആൾക്കാർ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു സംശയം, ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും കൂടുമ്പോൾ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ വൈസിൽ മാത്രമാണോ മാറ്റം വരുന്നത്? അല്ല. മാത്രമല്ല, അവരുടെ പുതിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ കൂടെ തന്നെ CBME based, അതായത് കോമ്പറ്റൻസി ബേസ്ഡ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഈ CBME medical education എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 2019 ഓൾറെഡി നമ്മുടെ ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളിൽ CBME based medical എഡ്യൂക്കേഷനാണ് നടക്കുന്നത്. ഈ മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അവർ പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോണത്. താഷ്കന്ദ് മെഡിക്കൽ അക്കാദമീൻ്റെ പുതിയ പേര് താഷ്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇനി താഷ്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ CBME based ആയിട്ടുള്ള മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് CBME based ആയിട്ടുള്ള മെഡിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കലും തിയറിയും കൂടിയും ഇൻക്ലൂഡ് ചെയ്തിട്ട് മെർജ് ചെയ്തിട്ട് പോണ ഒരു ടൈപ്പ് ഓഫ് സിസ്റ്റമാണ് CBME എന്ന് പറയുന്നത്. ഓൾറെഡി ഇത് UK, USA, Canada, New Zealand, Australia പോലത്തെ രാജ്യങ്ങളിൽ ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് CBME. നമ്മുടെ ഇന്ത്യയിലും ഇത് 2019 ഇംപ്ലിമെൻറ്റ് ചെയ്തു. അപ്പോൾ അത് ഉസ്ബെക്കിസ്ഥാനിൽ ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോണ university Tashkent state medical university, അതായത് കറൻ്റ്ലി ഉള്ള താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിലാണ് ആദ്യമായിട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതന്നെയാണ് ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ. ഇനി ഒരു കാര്യം പറയാം, ഓൾറെഡി താഷ്കന്ദ് മെഡിക്കൽ അക്കാദമീൻ്റെ വെബ്സൈറ്റിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇൻ്റർവ്യൂ ഇനി നടക്കാൻ പോണത് 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരണം, പ്രോപ്പർ അഡ്മിഷൻ ലെറ്റർ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ടൊരു അപ്ഡേറ്റ് കുറച്ച് മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോണ യൂണിവേഴ്സിറ്റി ഒരിക്കലും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അഡ്മിഷൻ 2 മാസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ ഒരിക്കലും ഒരു ഇൻഫർമേഷൻ ഒരു യൂണിവേഴ്സിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് വൺ ടൈമായിട്ട് കാര്യം പറയാനുള്ളൂ. ഇനി ഞങ്ങൾ അഡ്മിഷൻ എടുക്കണില്ല, ഞങ്ങൾ ക്ലോസ് ചെയ്തു എന്നുള്ള കാര്യം അനൗൺസ് ചെയ്യുന്നതിന് പകരം അവർ പറഞ്ഞിട്ടുള്ളത് 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക. മാത്രമല്ല നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിലായിരിക്കണം വരേണ്ടത്, A1 visa അതിലായിരിക്കണം നിങ്ങൾ വരേണ്ടത്. മാത്രമല്ല നിങ്ങൾ പ്രോപ്പറായിട്ട് അഡ്മിഷൻ ലെറ്ററും പ്രോപ്പറായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. ഇനി മറ്റൊരു വലിയ ബ്ലണ്ടർ ഇവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ താഷ്കന്ദ് മെഡിക്കൽ അക്കാദമി ക്രൗഡഡ് ആണ്. അതായത് ഒരുപാട് കുട്ടികളുണ്ട്, അതുകൊണ്ട് അവിടെ പഠിപ്പിക്കാൻ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല എന്നുള്ള വേറൊരു മെസ്സേജ് പോകുന്നുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഉസ്ബെക്കിസ്ഥാനിൽ ഏറ്റവും ലിമിറ്റഡ് ആയിട്ട് അഡ്മിഷൻ പോണ യൂണിവേഴ്സിറ്റി താഷ്കന്ദ് മെഡിക്കൽ അക്കാദമി ആയിരുന്നു. കാരണം ഇൻ്റർവ്യൂ ബേസ്ഡ് ആണ് അഡ്മിഷൻ എടുക്കൽ. അത് വിചാരിച്ചിട്ട് ഇൻ്റർവ്യൂ കൊടുക്കണ എല്ലാവരും പാസ്സാവോ? ഇല്ല. അവർക്ക് സീറ്റ് മതിയായി തോന്നുന്ന സമയത്ത് അവർ ഇൻ്റർവ്യൂ ടഫാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു സീറ്റ്, ഒരു ലിമിറ്റഡ് സീറ്റ് ഉണ്ട്, 350, 400. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ക്രൗഡാക്കാൻ മാത്രം ഒരു അഡ്മിഷന് താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അവർ ഇതുവരെ എടുത്തിട്ടില്ല. അതിന് സാധിക്കാത്ത ആൾക്കാർ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുറേ വീഡിയോസ് എടുത്ത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഷ്കന്ദ് മെഡിക്കൽ അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഇനി താഷ്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ എന്ന്. എന്നാൽ നിങ്ങൾ കേട്ടോ, താഷ്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ സെയിം രീതിയിൽ തന്നെയാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്ത് അഡ്മിഷൻ ലെറ്റർ വന്ന് അതിനുശേഷം ഫീസ് അടച്ച് അതിനുശേഷം സ്റ്റുഡൻറ്റ് വിസ കിട്ടിയിട്ട് മാത്രമായിരിക്കും നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യുക.
മാത്രമല്ല, ഒരു കാര്യം കൂടി അഡീഷണൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ താഷ്കന്ത് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഇൻ്റർവ്യൂ ജൂലൈയിൽ നടക്കേണ്ടതാണ്. പക്ഷേ നടക്കില്ല. കുറച്ച് അപ്പുറത്ത് ഒരു ഓഗസ്റ്റ് ഏകദേശം പകുതിയോ ലാസ്റ്റൊക്കെ ആയിട്ടായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള മീറ്റിങ്ങിലൂടെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അത് ഒഫീഷ്യൽ ആയിട്ട് അവർ അനൗൺസ് ചെയ്യും എപ്പോഴാണെന്നുള്ളത് അവരുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, വളരെ ലിമിറ്റഡ് സീറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള ഓപ്ഷനായിരിക്കും ഉണ്ടാവുക. കാരണം അല്ലാണ്ടൊരു ഓപ്ഷനിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ എന്തായാലും താഷ്കന്റ് മെഡിക്കൽ അക്കാദമിയിലേക്ക് എടുക്കാൻ കഴിയൂല, അല്ലെങ്കിൽ കറൻ്റ്ലിയുള്ള താഷ്കന്റ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ എന്തായാലും പോസിബിൾ അല്ല. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ സംഗതി പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. താഷ്കന്റ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. മാത്രമല്ല, നിങ്ങൾ കണ്ട വീഡിയോസിലൊക്കെ യാഥാർത്ഥ്യം ഉണ്ടോ അല്ലെങ്കിൽ അതെന്താണെന്നുള്ളത് ഇനി നിങ്ങൾ നിങ്ങളെ ബുദ്ധി വെച്ച് ആലോചിക്കുക. കാരണം എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ എല്ലാ സ്റ്റുഡൻസിൻ്റെ അടുത്തും പറയണതാണ്, നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാർക്കറ്റിങ്ങുകളോ അല്ലെങ്കിൽ അവർ തരുന്ന എന്തെങ്കിലും ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളോ വാങ്ങിയിട്ടായിരിക്കരുത് നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധി ഉണ്ട് ആലോചിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ലോജിക്കുകളുണ്ട് തിങ്ക് ചെയ്യാൻ. ഈ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് Tashkent medical university ഇപ്പോഴത്തെ കറൻ്റ്ലി വെബ്സൈറ്റും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതിൽ തന്നെ അവർ ഓൾറെഡി അപ്ഡേറ്റുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഇനി എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
Dr. Expert Edulinks. Be a doctor by doctors.